ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ആദ്യ സൂറത്തായ സൂറത്തുൽ ഫാത്തിഹയാണ് കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഈ സൂറത്ത് പരിശുദ്ധ ഖുർആനിൽ ആകെയുള്ള മുപ്പത് ജുസുകളിൽ ആദ്യത്തെ ജുസുയിലെ ഒന്നാമത്തെ സൂറത്താണ്. ഈ സൂറത്ത് മക്കിയ ആണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വത്തിന് ശേഷം മക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് അവതരിച്ച സൂറത്താണ്. ഈ സൂറത്ത് മുസ്ഹഫിൽ ഒന്നാമതാണ്, അതായത് ആദ്യ സൂറത്താണ്. ഈ ഒന്നാമത്തെ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് അത് ആദ്യ സൂറത്തായിട്ട് നിശ്ചയിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിൽ. ഈ സൂറത്തുകളുടെ ക്രമവും ആയത്തുകളുടെ ക്രമവുമൊക്കെ നിശ്ചയിക്കുന്നത് വഹീൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. അതായത് ഒരു സൂറത്തിന് ശേഷം അടുത്ത സൂറത്ത് ഏത്? ഇപ്പോൾ ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണെന്ന് പറഞ്ഞു. നൂറ്റി പതിനാലാമത്തെ സൂറത്ത് സൂറത്തു നാസാണ്. അതുപോലെ ഓരോ സൂറത്തിലും ഓരോ ആയത്തിന് ശേഷം അടുത്ത ആയത്തേത്, ഇതൊക്കെ നിശ്ചയിക്കുന്നത് അള്ളാഹു വഹയിലൂടെ ഇറക്കിക്കൊടുത്ത ആ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് അത് നിശ്ചയിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ജുസ് ആക്കി തിരിച്ചിട്ടുണ്ട്. മുപ്പത് ജുസുകൾ നമ്മൾ പറയാറില്ലേ? ഓരോ ജുസിനെയും രണ്ട് ഹിസ്ബാക്കി തിരിച്ചിട്ടുണ്ട്. ഓരോ ഹിസ്ബിനെയും നാല് റുബ് ആക്കി തിരിച്ചിട്ടുണ്ട്. ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ളതല്ല, അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതല്ല. അതൊക്കെ പിൽക്കാലത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടി പിൽക്കാല പണ്ഡിതന്മാർ ചെയ്തതാണ്. അതേപോലെ നമ്പർ കൊടുത്തത്, ഓരോ ആയത്തിന് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നമ്പർ കൊടുത്തത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതല്ല. ആയത്തുകളുടെ ക്രമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതാണ്. അതേസമയം ആ ആയത്തുകൾക്ക് നമ്പർ കൊടുത്തിരിക്കുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം പിന്നീട് വന്നതാണ്. പിന്നെ ഈ ഒരു സൂറത്തിൽ ഏഴ് ആയത്തുകളാണുള്ളത്. പരിശുദ്ധ ഖുർആനിൽ ഏഴ് ആയത്തുകൾ മാത്രമുള്ള മറ്റൊരു സൂറത്ത് കൂടെയുണ്ട്, അതാണ് സൂറത്തുൽ മാഊൻ. ഈ സൂറത്തിൻ്റെ അവതരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷമുള്ള ആദ്യ നാളുകളിൽ അവതരിച്ച സൂറത്താണ് ഈ ഒരു സൂറത്ത്. ഒരു സൂറത്ത് പൂർണ്ണമായി ഒന്നിച്ചിറങ്ങിയ ആദ്യത്തെ സൂറത്ത് ഈ സൂറത്താണ്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പല പേരുകളും ഉണ്ട്. സൂറത്തുൽ ഫാത്തിഹ എന്നും ഫാത്തിഹത്തുൽ കിതാബ് എന്നും നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന പേരുകളാണ്. പരിശുദ്ധ ഖുർആനിൽ ഈ സൂറത്തിനെ കുറിച്ച് സബഅം മിനൽ മസാനി, അത് ചുരുക്കി അസ്സബഉൽ മസാനി എന്നുള്ള രൂപത്തിൽ വന്നിട്ടുണ്ട്.
ഹദീസുകളിൽ പല പേരുകളും വന്നിട്ടുണ്ട്. ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ്, ഫാത്തിഹത്തുൽ കിതാബ് എന്നുള്ളതൊക്കെ ഹദീസുകളിൽ വന്നതാണ്. അതുപോലെ സൂറത്തുൽ ഫാത്തിഹയുടെ ഉള്ളടക്കവും അതിൻ്റെ പ്രാധാന്യവുമൊക്കെ പരിഗണിച്ചുകൊണ്ട് പണ്ഡിതന്മാർ മറ്റ് പല പേരുകളും ഈ ഒരു സൂറത്തുൽ ഫാത്തിഹയ്ക്ക് നൽകിയിട്ടുണ്ട്. സൂറത്തു സ്വലാത്ത്, സൂറത്തുൽ ഹംദ്, സൂറത്തു ദുആ, സൂറത്തുൽ വാഫിയ, സൂറത്തുൽ കാഫിയ, കൻസ്, റുക്കിയ, അസാസുൽ ഖുർആൻ ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഈ ഒരു സൂറത്തിന് വന്നിട്ടുണ്ട്. ഈ സൂറത്ത് നിസ്കാരങ്ങളിൽ ഓതൽ നിർബന്ധമുള്ളൊരു സൂറത്ത് കൂടിയാണ്. ഒരു ഫർദ് നിസ്കാരം മാത്രം നിസ്കരിക്കുന്ന ഒരാൾ പതിനേഴ് തവണ, ഒരു ദിവസം പതിനേഴ് തവണ ഈ സൂറത്ത് ഓതിയിട്ടുണ്ടാവും. ഇസ്ലാം ദീൻ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, ഒന്ന് തൗഹീദാണ്, ഏകദൈവ വിശ്വാസം. മറ്റൊന്ന് റിസാലത്താണ്, അള്ളാഹു മനുഷ്യരിലേക്ക് കാര്യങ്ങളെല്ലാം അറിയിച്ചു കൊടുക്കുന്നത് പ്രവാചകന്മാരിലൂടെയാണ് എന്നുള്ള ആ ഒരു കാര്യം. അതുപോലെ തന്നെ മറ്റൊന്ന് പരലോകത്തിലുള്ള വിശ്വാസമാണ്. ഈ മൂന്ന് കാര്യങ്ങളും സംക്ഷിപ്തമായ രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സൂറത്തിൻ്റെ ആയത്തുകൾ അവസാനിക്കുന്നിടത്ത് ഒന്നുകിൽ മീമ് അല്ലെങ്കിൽ നൂന്, മീമിലോ നൂനിലോ ആണ് അവസാനിക്കുന്നത്. മാത്രമല്ല എല്ലാ ആയത്തിൻ്റെയും അവസാനത്തിൽ മദ് ആരിലുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ ഒക്കെ അവസാനത്തിൽ ആ ഒരു മദ് ആരിൽ വരുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിഹയുടെ ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണ് എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുമുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ് ഒന്നാമത്തെ ആയത്ത് എന്ന രൂപത്തിൽ പരിഗണിക്കുന്ന പണ്ഡിതന്മാരുമുണ്ട്. ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിലും ഏഴ് ആയത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. ബിസ്മിയെ ഒന്നാമത്തെ ആയത്തായിട്ട് പരിഗണിക്കുന്നവർ സുറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്നുള്ള ആ ഭാഗം ഏഴാമത്തെ ആയത്തായിട്ട് പരിഗണിക്കുന്നു. ബിസ്മിയെ ഒന്നാമത്തെ ആയത്തായിട്ട് പരിഗണിക്കാത്തവർ, അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ് ഒന്നാമത്തെ ആയത്ത് എന്ന് പറയുന്നവർ സുറാത്തുല്ലദീന അൻഅംത അലൈഹിം എന്നുള്ളതിനെ ആറാമത്തെ ആയത്തായിട്ടും ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്നുള്ളതിനെ ഏഴാമത്തെ ആയത്തായിട്ടും പരിഗണിക്കുന്നു. ഈ സൂറത്ത് അഊദു, ബിസ്മി എന്നിവയ്ക്ക് ശേഷം അൽഹംദ് കൊണ്ടാണ് തുടങ്ങുന്നത്. അൽഹംദ് കൊണ്ട് തുടങ്ങുന്ന അഞ്ച് സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അൻആം, സൂറത്തുൽ കഹ്ഫ്, സൂറത്തു സബഅ, സൂറത്തുൽ ഫാത്തിർ. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഈ സൂറത്തിനെ വേണമെങ്കിൽ നമുക്ക് അള്ളാഹുവിനോട് നമ്മൾ അങ്ങോട്ടൊരു കാര്യം ചോദിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ബാക്കിയുള്ള നൂറ്റി പതിമൂന്ന് സൂറത്തുകൾ നമ്മുടെ ചോദ്യത്തിന് അള്ളാഹു നൽകുന്ന മറുപടിയായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം. അതായത് ഈ ഒരു സൂറത്തുൽ ഫാത്തിഹയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആ പ്രാർത്ഥന നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അതിന് അള്ളാഹു നൽകുന്ന മറുപടിയായിട്ട് വേണമെങ്കിൽ നമുക്ക് ബാക്കിയുള്ള നൂറ്റി പതിമൂന്ന് സൂറത്തുകളെ കാണാൻ പറ്റും. അതായത് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ വഴി നടത്തണമേ എന്നാണ്, ഞങ്ങൾക്ക് നീ ചൊവ്വായ മാർഗം കാണിച്ചു തരണമേ, അതിലൂടെ ഞങ്ങളെ നയിക്കണമേ എന്നാണ്. അപ്പോൾ നമ്മളെ ചൊവ്വായ മാർഗത്തിൽ നയിക്കാനായി അള്ളാഹു നൽകുന്ന പാഠങ്ങളാണ്, അള്ളാഹു നൽകുന്ന നിയമവ്യവസ്ഥകളാണ് ബാക്കിയുള്ള നൂറ്റി പതിമൂന്ന് സൂറത്തുകൾ.
ഇനി ഈ സൂറത്തിനെ പ്രാർത്ഥനാ സൂറത്ത് അല്ലെങ്കിൽ സൂറത്ത് ദുആ എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഈ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥന ഇതിനകത്ത് വന്നതുകൊണ്ടാണ്. ഈ സൂറത്തിനെ നമുക്ക് മൂന്ന് ഭാഗമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യ ഭാഗം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനി റഹീം മാലികി യൗമിദ്ദീൻ. അതായത് അള്ളാഹുവിനെ ഒരു അടിമ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. ആരാണ് അള്ളാഹു, അള്ളാഹുവിന് സർവസ്തുതിയും നൽകാൻ മാത്രം അള്ളാഹു ആരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയാണ്. പരമകാരുണികനും കരുണാനിധിയുമാണ്, പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥനാണ്. കൃത്യമായിട്ട് അള്ളാഹു ആരാണ് എന്ന് മനസ്സിലാക്കുകയാണ്. അതിനുശേഷം അടുത്ത ഭാഗം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അത് അള്ളാഹുവിന് നൽകുന്ന ഒരു ഉറപ്പാണ്, ഒരു പ്രതിജ്ഞയാണ്, ഒരു സത്യം ചെയ്യലാണ്. കൃത്യമായി അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഒരു അടിമ അള്ളാഹുവിനോടല്ലാതെ മറ്റൊരാളോടും സഹായം ചോദിക്കുകയില്ല, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കുകയില്ല. ആ ഒരു പ്രതിജ്ഞ എടുക്കലാണ് ആ ഒരു ഭാഗം. ശേഷം അവസാന ഭാഗത്ത് അള്ളാഹുവിനോടുള്ളൊരു തേട്ടമാണ്, ഒരു പ്രാർത്ഥനയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ നയിക്കണമേ. ഏതാണ് ആ മാർഗം എന്നുള്ളത് വ്യക്തമാക്കുകയാണ്, അതിൻ്റെ വിശദീകരണമാണ്, അല്ലെങ്കിൽ അതിനെ ഒന്നും കൂടെ വ്യക്തമാക്കലാണ് പിന്നീട്. അതായത് സുറാത്തുൽ ലസീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്വാലീൻ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്കാണ് ഞങ്ങളെ ചേർക്കേണ്ടത്, നീ കോപിച്ചവരുടെയോ അല്ലെങ്കിൽ വഴിതെറ്റിയവരുടെയോ മാർഗത്തിലേക്കല്ല. ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ നമുക്ക് ഈ സൂറത്തിനെ മൂന്ന് ഭാഗമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്ന സമയത്ത് അതിൽ ഓരോ ആയത്ത് പാരായണം ചെയ്യുമ്പോഴും അള്ളാഹു അതിന് മറുപടി പറയുന്നുണ്ട് എന്നുള്ളത് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊരാൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു പറയും, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ-റഹ്മാൻ ഇറഹീം എന്ന് പറയുമ്പോൾ എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ അത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ളതാണ്, ഞങ്ങൾക്കിടയിലുള്ളതാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അടിമ ചോദിച്ചാൽ ഞാനത് നൽകും എന്നുള്ള രൂപത്തിൽ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്വാലീൻ, അത് എൻ്റെ അടിമക്കുള്ളതാണ്, അതായത് എൻ്റെ അടിമ ചോദിച്ചു അത് ഞാൻ നൽകും എന്നർത്ഥത്തിൽ. അതുപോലെ തന്നെ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ആമീൻ എന്ന് ചൊല്ലൽ സുന്നത്താണ്. അത് ഹദീസുകളിൽ വന്നതാണ്. ആമീൻ എന്നുള്ളത് ഖുർആനിൽ വന്നതല്ല, അത് ഹദീസുകളിൽ വന്നതാണ്. എന്നാൽ നിസ്കാരത്തിലൊക്കെ ആകുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് കൂടിയാണ്. ഇമാം ആമീൻ എന്ന് ചൊല്ലുന്ന സമയത്ത് കൂടെ നിസ്കരിക്കുന്ന ആളുകൾ അതോടൊപ്പം തന്നെ ആമീൻ എന്ന് ചൊല്ലുമ്പോൾ അത് മലക്കുകളുടെ ആമീനുമായിട്ട് യോജിച്ച് വരികയാണെങ്കിൽ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും എന്നുള്ളതൊക്കെ റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും. അതായത് മലക്കുകളും ആ സമയത്ത് ആമീൻ ചൊല്ലുന്നുണ്ട് എന്നർത്ഥം. ഈ ഒരു സൂറത്ത് ഒന്നിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു, രക്ഷ തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അർ-റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥനായ അല്ലെങ്കിൽ പ്രതിഫല നടപടിയുടെ നാളിൻ്റെ ഉടമസ്ഥനായ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ വഴി നടത്തണമേ, ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ നയിക്കണമേ. സിറാത്തുൽ ലസീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അതായത് സിറാത്തുൽ ലസീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, ഗൈറിൽ മഗ്ദൂബി അലൈഹിം, കോപിക്കപ്പെട്ടവരുടെ മാർഗത്തിലല്ല, വലദ്ദാലീൻ, വഴിപിഴച്ചവരുടെ മാർഗത്തിലും അല്ല. ആമീൻ, ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ. ആമീൻ എന്നുള്ളത് ഖുർആനിലുള്ളതല്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സൂറത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി നമുക്ക് ഈ സൂറത്തിൻ്റെ പാരായണം കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
പരിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.